ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Careertrackerpscയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉത്തരമഹാസമതലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യ ഉൾപ്പെടുന്ന ഉത്തരമഹാസമതലം. നമുക്കിന്ന് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ കാർഷിക കാലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തരമഹാസമതലം അഥവാ ഉത്തരേന്ത്യൻ സമതലം. ഉത്തരേന്ത്യൻ സമതലങ്ങൾ ഏതൊക്കെ പ്രദേശങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ബീഹാർ, അസം എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് ഉത്തരേന്ത്യ എന്ന് പറയുന്നത്. ഈ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാനമായും എക്കൽ മണ്ണാണ് കാണപ്പെടുന്നത്. ഹിമാലയൻ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന എക്കൽ മണ്ണിനാൽ രൂപപ്പെട്ടതാണ് ഉത്തരേന്ത്യൻ സമതലങ്ങൾ അഥവാ ഉത്തരമഹാസമതലങ്ങൾ. ഈ ഉത്തരമഹാസമതലത്തിലെ ധാരാളമായി എക്കൽ മണ്ണുള്ളത് കൊണ്ട് തന്നെ കൃഷിക്ക് അനുയോജ്യമായ പ്രദേശമാണ്. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നൊക്കെ അറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് ഉത്തരമഹാസമതലങ്ങൾ അഥവാ ഉത്തരേന്ത്യൻ സമതലങ്ങൾ. ഈ ഉത്തരമഹാസമതലത്തിലെ കാർഷിക കാലങ്ങള് ഖാരിഫ്, റാബി, സെയ്ദ് എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ ആദ്യത്തേത് ഖാരിഫ്. ഖാരിഫ് വിളവിറക്കുന്ന കാലമാണ് ജൂൺ മാസം. ജൂൺ മാസത്തിൽ വിളവിറക്കി സെപ്റ്റംബർ മാസത്തിൽ കൊയ്ത്ത് നടത്തുന്ന വിളയാണ് ഖാരിഫ് വിള. ഈ ഖാരിഫ് വിളവ് തെക്കു പടിഞ്ഞാറൻ മൺസൂണിനോടനുബന്ധിച്ചാണ് വിളവ് ഇറക്കുന്നത്, അതായത് കൃഷി ആരംഭിക്കുന്നത്. പ്രധാനപ്പെട്ട ഖാരിഫ് വിളകളാണ് പരുത്തി, നിലക്കടല, ചണം, എള്ള്, നെല്ല്, കരിമ്പ്, ചോളം, റാഗി, ബജ്റ, ജോവർ, സോയാബീൻ, സൂര്യകാന്തി എന്നിവ. ഈ ഖാരിഫ് വിളകളെ ഓർത്തു വെക്കാൻ ഒരു കോഡ് പറയാം. കോഡ് ഇങ്ങനെയാണ്: പനിച്ച എനക്ക് ചോറും ബജിയുമാണ് സോയാസൺ തന്നത്. ഇവിടെ എനിക്ക് എന്നുള്ളതാണ് എനക്ക് എന്ന് ഞാൻ എഴുതി ചെയ്തിട്ടുള്ളത്. അപ്പോൾ പനിച്ച എനക്ക് ചോറും ബജിയുമാണ് സോയാസൺ തന്നത്. ഇതിലെ പനിച്ചയിലെ പ പരുത്തിയെയും നി നിലക്കടലയെയും ച ചണത്തെയും കുറിക്കുന്നു. എ എള്ള്, ന നെല്ല്, ക് കരിമ്പ്. ചോറും ചോ ചോളം, റും റാഗി, ബ ബജി, ജി ജോവർ, സോയ സോയാബീൻ, സൺ സൂര്യകാന്തി. അപ്പോ ഇതിലൂടെ പനിച്ച എനക്ക് ചോറും ബജിയുമാണ് സോയാസൺ തന്നത് എന്ന ഈ കോഡിലൂടെ ഖാരിഫ് വിളകളെ നമ്മൾ ഓർത്തെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അടുത്തത് റാബി വിള. റാബി വിളകളുടെ വിളവിറക്കുന്ന കാലം ഒക്ടോബറിലാണ്. ഒക്ടോബറിൽ വിളവിറക്കി മാർച്ചില് കൊയ്തെടുക്കുന്ന വിളകളാണ് റാബി വിളകൾ. ഈ റാബി വിളകളെ ശൈത്യകാല വിള എന്ന് കൂടി പറയാം. അതായത് തണുപ്പ് കാലങ്ങളിലാണ് ഇവയുടെ വിളവ് ഇറക്കുന്നത്. ശൈത്യകാല വിള എന്ന ഒരു പേര് കൂടി റാബി വിളകൾക്കുണ്ട്. പ്രധാനപ്പെട്ട റാബി വിളകളാണ് ഗോതമ്പ്, പുകയില, എണ്ണക്കുരുക്കൾ, കടുക്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, ബാർലി എന്നിവ. ഇവയെ നമുക്ക് ഒരു കോഡിലൂടെ പറയാം. അതായത് റാബി എന്നൊരു ലേഡി, റാബി പുട്ടുണ്ടാക്കി. പുട്ടിന് എന്തൊക്കെ ഉണ്ടാക്കി? എണ്ണയിൽ കടുക് വറുത്ത പയറും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കി. അപ്പോൾ കുടിക്കാനായി ബാർലി വെള്ളം ഉണ്ടാക്കി. പറയാം, റാബി ഗോതമ്പ് പുട്ടും എണ്ണയിൽ കടുക് വറുത്ത പയറും ഉരുളക്കിഴങ്ങ് കറിയും ബാർലി വെള്ളവും ഉണ്ടാക്കി വെച്ചു. റാബി ഗോതമ്പ് പുട്ടും എണ്ണയിൽ കടുക് വറുത്ത പയറും ഉരുളക്കിഴങ്ങ് കറിയും ബാർലി വെള്ളവും ഉണ്ടാക്കി വെച്ചു. ഇതില് റാബി എന്നത് റാബി വിളയെ കുറിക്കുന്നു. ഗോതമ്പ് ഗോതമ്പ്, പുട്ടിലെ പൂ പുകയില, എണ്ണയിൽ എണ്ണക്കരുക്കൾ, കടുക് കടുക്, പയറ് പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ്, ബാർലി ബാർലി, ബാർലി വെള്ളം ബാർലി. അപ്പൊ മറ്റൊരു കാര്യം പറയാം. ഇപ്പൊ നമുക്കിത് ഓർത്തെടുക്കാൻ വേണ്ടി റാബി എന്നൊരു ലേഡി അവര് വൈകുന്നേരത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കുമെന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കി, എണ്ണയിൽ വറുത്ത കടുക് എണ്ണയിൽ വറുത്ത് പയറുണ്ടാക്കി, ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി, ബാർലി വെള്ളം ഉണ്ടാക്കിയെന്ന്. അതായത് അവരെ വൈകുന്നേരം അവരുണ്ടാക്കിയ ഭക്ഷണത്തിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ റാബി വിളകളെ നമുക്ക് ഓർത്തെടുക്കാൻ വേണ്ടി സാധിക്കും. അടുത്തത് സെയ്ത് വിളകൾ. സെയ്ത് അഥവാ സായിദ് എന്നൊക്കെ പറയും. ഏപ്രിൽ ജൂൺ മാസങ്ങളിലാണ്. ഏപ്രിൽ മാസങ്ങളിൽ വിളവിറക്കുന്നു, ജൂൺ മാസങ്ങളിലെ കൊയ്ത്ത് നടക്കുന്ന വിളയാണ് സെയ്ത് വിള. വേനൽക്കാല വിള, അതായത് വേനൽക്കാലങ്ങളിൽ വിളവിറക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ വേനൽക്കാല വിള എന്നുകൂടി എന്നൊരു പേര് കൂടിയുണ്ട്. ഇത് പ്രധാനമായും സെയ്ത് വിളകളിൽ പച്ചക്കറികൾ, പഴങ്ങൾ, കാലിത്തീറ്റ എന്നിവയാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ പച്ചക്കറികൾ, പഴങ്ങൾ, കാലിത്തീറ്റ എന്നിവയാണ് സെയ്ത് വിളകളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ആദ്യത്തെ വിളയാണ് ഖാരിഫ് വിള. തെക്കു പടിഞ്ഞാറൻ മൺസൂണിനോടനുബന്ധിച്ചാണ് ഖാരിഫ് വിളവിറക്കുന്നത്. പിന്നീട് പറഞ്ഞു റാബി വിള. റാബി വിള ശൈത്യകാല വിളയാണ്. പിന്നീട് സെയ്ത് വിള. സെയ്ത് വിള വേനൽക്കാല വിളയാണ്. ഇവയിലെ ഓരോന്നും കോഡിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏവർക്കും ഓർത്തെടുക്കാൻ പ്രയാസമുണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും ബൈ.